Heavy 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 strike കിട്ടിയിട്ട് ആശാന്. Stradic 5000. Come on, come on, come on. Heavy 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 strike കിട്ടിയിട്ട് ആശാന്. അയ്യവ അയ്യവ അയ്യവ. സ്ട്രാഡിക് 5000 നിൽക്കണില്ല. സ്ട്രാഡിക് 5000 നിൽക്കണില്ല. ഡുവലിന്റെ ബ്രൈഡ്. അയ്യവ അയ്യവ അയ്യവ. ലിറ്റ്മ the one sea bass സ്റ്റിക്കാണ്. രക്ഷയില്ല. എന്താവെന്നറിയാം, നോക്കാം നമുക്ക്. ആ ഏതായാലും വെള്ളത്തിലാണ് കേസ്. സ്ട്രാഡിക് 5000. അയ്യവ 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 അയ്യവ. കുത്തുണ്ട് കുത്തുണ്ട് കുത്തുണ്ട്. Come on, come on, come on. ആശാൻ പതുക്കെ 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 കൊണ്ടുവരുന്നു. ആ ഏതാ ചിക്ക്? ഓ ഏത് മറ്റേ മത്തിരുതാ?
കേറി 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 കേറി.
ഉണ്ടാവുമെന്ന് കണ്ടറിയാം.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ video കണ്ട് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Come on, come on. Aashan use ചെയ്യുന്ന സ്റ്റിക്ക് the one see ബാസാണ്. അതുപോലെ തന്നെ മിഷൻ സ്ട്രാഡിക് 5000 ബ്രൈഡ് ഡുവലിന്റെ 30 28 LB ആണെന്ന് തോന്നുന്നു യൂസ് ചെയ്യണത്. എന്താന്ന് നോക്കാം നമുക്ക്. അറിയില്ല എന്താ സാധനം എന്ന്. ഒന്നിനില്ല, അല്ലെങ്കിൽ ഫൗളുക്കായിട്ട് വല്ലതും കയറിയതാണോ അല്ലെങ്കിൽ ഹെവി സ്ട്രൈക്കാണോ ഒന്നും അറിയില്ല. കടലിൽ കിടക്കണ മീനല്ലേ ഭായി, കയറുമ്പോൾ അറിയാം എന്താന്നുള്ളത്. നോക്കട്ടെ എന്താ കാര്യം എന്നുള്ളത്. അയ്വ ഇവ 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 ആ ഫൗളൂക്ക ഫൗളൂക്ക തോന്നിയത് ഫൗളൂക്കാണ്. ആ ഫൗളൂക്ക ഫൗളൂക്ക ബ്ലാക്ക് ടിപ്പ വാലുമലങ്ങട. Yes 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 yes. കേറോ കേറോ. ആശാൻ പഠിച്ച പണി പതിനെട്ടും ഇരുന്നിട്ടൊക്കെ പൊക്കണ. Chess miss miss miss.